ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ LIFE and LIVING With LEKSHMIയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം ഞാൻ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു ബിഗിനർ എന്ന നിലയ്ക്ക് ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതെല്ലാം നല്ലതാണെന്നോ അല്ലെങ്കിൽ നല്ല ബ്രാൻഡാണെന്നോ അങ്ങനെയൊന്നും പറയാനിപ്പോൾ എനിക്ക് പറ്റില്ല, ഞാനൊരു സ്റ്റാർട്ടറാണല്ലോ. എന്നാലും എനിക്ക് സ്യൂട്ടാവുമെന്ന് തോന്നി കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സ് ഉണ്ട്, അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ മേക്കപ്പ് ബാഗ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റുഡിയോയിൽ നിന്നോ മറ്റോ വാങ്ങിച്ച ഒരു പൗച്ചാണ്. അപ്പോൾ നമുക്കിതിനകത്ത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് റെനയുടെ നമ്മുടെ ലൂമി ഗ്ലോ എന്ന് പറയുന്ന ഹൈലൈറ്റിംഗ് മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം തന്നെ ഫേസ് വാഷ് ചെയ്യും. അത് ഹിമാലയയുടെ നമ്മുടെ പിമ്പിൾ പ്രോൺ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഫേസ് വാഷ് വെച്ചിട്ടാണ് ഞാൻ വാഷ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ റെനയുടെ ലൂമി ഗ്ലോ ഞാൻ അപ്ലൈ ചെയ്യും. ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂമി ഗ്ലോയുടെ കൂടെ തന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഫൗണ്ടേഷനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം എൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് മമാഎർത്താണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ബേജ് ഗ്ലോ ആണ്. 0 കാണുന്നുണ്ടോ? 05 ആണ് എൻ്റെ ഷെയ്ഡ് വന്നിട്ട്. അപ്പം ഞാൻ ചെയ്യുന്നത് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ആദ്യത്തെ എൻ്റെ ഇത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ പുതുതായിട്ട് വാങ്ങിച്ചതാണ് നമ്മുടെ HD concealer, ഇൻസൈറ്റിൻ്റെ HD concealer. ഇത് ഞാനിപ്പം 2 ദിവസമായിട്ടുള്ളൂ വാങ്ങിച്ചിട്ട്, ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയതേ ഉള്ളൂ. എന്നാലും നല്ല കവറേജ് കിട്ടുന്നുണ്ട്, നമ്മുടെ ഡാർക്ക് സർക്കിളൊക്കെ കവറാവുന്നുണ്ട്, പിമ്പിൾസിൻ്റെ പാടൊക്കെ ചെറുതായിട്ടുള്ള ചെറിയ കവറിങ് കിട്ടുന്നുണ്ട്. നല്ലൊരു ഇതാണ്. എന്നാലും കറക്റ്റായിട്ട് ഇപ്പോൾ പറയാറായിട്ടില്ല. അങ്ങനെ ഇതാണ് ഉപയോഗിക്കുന്നത്. അത് കഴിയുമ്പം ഇത് വന്നിട്ട് സുഡിയോയുടെ മസ്കാരയാണ്. ഇപ്പം ഞാനൊരു സ്റ്റാർട്ടറാണല്ലോ, ഇപ്പം അത്രയും നല്ല ഒരു ബ്രാൻഡഡിലോട്ട് പതുക്കെ പതുക്കെ ആയി വരുന്നതേ ഉള്ളൂ, ഞാൻ പഠിച്ച് വരുന്നതേ ഉള്ളൂ മേക്കപ്പൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് നോക്കിയതാണ് സുഡിയോയുടെ മസ്കാര. കുഴപ്പമില്ലാതെ ഒരു വോളിയമൊക്കെ കിട്ടുന്നുണ്ട്, എന്നാലും അടിപൊളി എന്ന് പറയാൻ ആയിട്ടില്ല, ഉപയോഗിച്ച് തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ്. ഇനി അടുത്തത് വന്നിട്ട് ഞാൻ ഫൗണ്ടേഷൻ പൗഡർ ഉപയോഗിക്കുന്നത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഇത് വന്നിട്ട് മേബിലിൻ്റെ ആണ് കേട്ടോ. മേബിൽ ഫിറ്റ് മീ മാറ്റിൻ്റെ ഫൗണ്ടേഷനാണിത്.
കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? ഇതാണ്. പിന്നെ എനിക്ക് മേക്കപ്പ് ചെയ്യുന്നതിനകത്ത് എനിക്ക് ഏറ്റവും എൻ്റെ പ്രൊഡക്ട്സിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് റെനയുടെ ഈ നമ്മുടെ മിഡ് നൈറ്റ് കാജൽ. ഇത് ഭയങ്കര സൂപ്പറാണ് കേട്ടോ. നമുക്ക് കണ്ണെഴുതിയാൽ തന്നെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ മുഖത്തിന് വല്ലാത്തൊരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റെനയുടെ കാജൽ. കണ്ടോ, നല്ല കളറാണ്, നല്ല സ്മഡ് പ്രൂഫാണ്. ലാസ്റ്റ് ചെയ്യും നല്ലോണം, ഏകദേശം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ റെനയുടെ തന്നെ നമ്മുടെ ഫ്രിസ് ഫ്രീ ഹെയറിനുള്ള ഒരു ഇതാണ് നമ്മുടെ ഇത് കണ്ടോ, ഫ്രിസ് ഫ്രീ ഹെയർ. ഇത് വന്നിട്ട് ആൻറ്റി ഫ്രിസ് ഹെയർ ജെല്ലാണ്. ഇത് നമ്മളിങ്ങനെ എടുത്തിട്ട് നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. റെനയുടെ കുറേ പ്രൊഡക്ട്സും നല്ലതാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് വന്നിട്ട് നമ്മൾ മുടിയൊക്കെ ഒതുങ്ങുന്നില്ലേ, നമ്മളിങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം ചെയ്യുന്നതിന് മുന്നേ ഒന്ന് കുളിക്കാനും പറ്റിയില്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല മുടിയൊക്കെ നല്ല പറന്ന് കിടക്കുകയാണെങ്കിൽ ഇതൊക്കെ നല്ല നന്നായിട്ട് ഒതുങ്ങിയിരിക്കും. അങ്ങനെ ഒരു നല്ലൊരു സംഭവം കേട്ടോ ഇത്. അങ്ങനെ ഇത്. പിന്നെ ഞാൻ കുങ്കുമം തൊടാറുണ്ട്. മിക്ക വീഡിയോസ് ചെയ്യുമ്പോഴും ഞാൻ കുങ്കുമം തൊട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെയുള്ള സാധനങ്ങൾ ഇത്രയാണ്. പിന്നെ നമ്മളിതൊക്കെ ചെയ്താലും നമ്മളുടെ മുഖത്തിന് ഏറ്റവും എടുപ്പ് വരുന്നത് എന്തുപയോഗിക്കുമ്പോഴാണ്? തീർച്ചയായിട്ടും ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുമ്പോഴാണ് മുഖത്തിന് നല്ലൊരു ഇത് വരുന്നത്. ഇത് വന്നിട്ട് മാൾസിൻ്റെ ഖൂബ്സൂരത് കുച്ചിപ്പുടി എന്ന് പറയുന്ന, സോറി കുച്ചിപ്പുടി എന്ന് പറയുന്ന ഷെയ്ഡാണ്. സൂപ്പറാണ് കേട്ടോ. ഇത് വന്നിട്ട് ഷെയ്ഡ് നമ്പർ 12. ഇതിന് വലിയ പ്രൈസൊന്നുമില്ല, പക്ഷേ ഇത് നല്ല നല്ല രസമാണ് കേട്ടോ. നമുക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണിത്. കണ്ടോ, ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ദേ ഇതാണ് അതിൻ്റെ ഷെയ്ഡ്. അപ്പോൾ ഇതും നല്ലൊരു ഇതാണ് മാൾസിൻ്റെ. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് സുഡിയോയുടെ ഒരെണ്ണമുണ്ട്. സുഡിയോയുടെ വന്നിട്ട് ഷെയ്ഡ് ഏതാ, ബേർമിയുടെ ഒരു ഷെയ്ഡ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ പക്ഷേ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് മാൾസിൻ്റെ ഖൂബ്സൂരത് കുച്ചിപ്പുടി തന്നെയാണ്. കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ അതാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ വീഡിയോ എന്നെല്ലാവരും കമൻറ്റ് ചെയ്യണം. ഞാനൊരു ഫസ്റ്റാണിത് ചെയ്യുന്നത്, കുറച്ച് തെറ്റൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും അതൊന്ന് ക്ഷമിച്ചേക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.